പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എൻ്റെ പേര് ഷിബു എന്നാണ്. ഇപ്പോൾ സ്പാർക്ക് ലേണിങ്സിൻ്റെ ചെയർമാൻ എന്ന സ്ഥാനത്തിരിക്കുകയാണ്. ഞാനിപ്പോൾ ഇരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞത് തിരുവനന്തപുരം ജില്ലയിലെ കോവളം വിഴിഞ്ഞം എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തുള്ള കാഞ്ഞിരംകുളം എന്ന് പറയുന്ന ഒരു ചെറിയൊരു ഗ്രാമപ്രദേശത്താണ്. അപ്പോൾ എൻ്റെ ജന്മസ്ഥലമാണ്. ഞാൻ ഈ ഇരിക്കുന്ന സ്ഥലവും അതുപോലെ തന്നെ 2001 ഞങ്ങൾ കുറച്ച് കൂട്ടുകാരായിട്ട് ഒരു കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പ് ആരംഭിച്ച 25 വർഷത്തിന് മുന്നേ നമ്മൾ പഠിച്ചു തുടങ്ങിയ ഒരു സ്ഥലത്താണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ 2015 നമ്മൾ 10 വർഷത്തിന് മുന്നേ സ്പാർക്ക് എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. അതുപോലെ തന്നെ എൻ്റെ 15-ാമത്തെ വർഷമാണ് ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥനായിട്ട് ഒരു B2 forest ഓഫീസറായിട്ട്, അന്നത്തെ ഫോറസ്റ്റ് ഗാർഡായിട്ട് സർക്കാർ സർവീസിൽ കയറിയിട്ട് എൻ്റെ ഒരു 15 വർഷം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ PSC ചരിത്രത്തിൽ എൻ്റെ 25-ാമത്തെ വർഷമാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ എൻ്റെ 15-ാമത്തെ വർഷമാണ്. ഒരു മെൻറ്റർ അല്ലെങ്കിൽ ഒരു ഗൈഡ്, ഒരു PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ, ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് വേണ്ടി കാത്തിരിക്കുന്നവരുടെ ഒരു ഗൈഡായിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ട് എൻ്റെ ഒരു 10-ാമത്തെ വർഷമാണ്. അപ്പോൾ ഇവിടെ ഇത്രയും ഒരു കാലഘട്ടത്തിൽ ബാക്കിലോട്ട് ചിന്തിക്കുമ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാനും പറയാനുമുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ പഠിച്ചു തുടങ്ങുന്ന സമയത്ത് കോമ്പറ്റീഷനൊക്കെ വളരെ കുറവായിരുന്നു. PSC പഠിക്കുന്നവരുടെ എണ്ണമൊക്കെ കുറവാണ്. അത്യാവശ്യം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും റാങ്ക് ഫയൽ വായിച്ചാലോ അല്ലെങ്കിൽ തൊഴിൽ വാർത്തയോ തൊഴിൽ വീതിയോ PSC ബുള്ളറ്റിനോ എന്തെങ്കിലുമുള്ള ചെറുതായിട്ട് നമ്മളൊന്ന് കുറച്ച് മാത്സും ഇംഗ്ലീഷൊക്കെ അറിയാം ആണെങ്കിൽ അന്ന് പെട്ടെന്ന് ജോലി കിട്ടുന്നൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ അതെല്ലാം മാറി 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 PSC ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ പുതിയൊരു പാറ്റേണിൽ വന്ന് നിൽക്കുകയാണ്. അതായത് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ആണെങ്കിലും സ്പെഷ്യൽ ടോപ്പിക്സുകളാണെങ്കിലും SCERT ആണെങ്കിലും NCERT ആണെങ്കിലും നമുക്ക് ഒട്ടും ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ക്വസ്റ്റ്യൻസും പാറ്റേണും പ്രിലിംസ്, മെയിൻസിന് 2 പേപ്പർ, അങ്ങനെയുള്ളൊരു പുതിയൊരു കാലഘട്ടത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഗൂഗിളിൽ സെർച്ച് ചെയ്താലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ ടെലിഗ്രാം ഗ്രൂപ്പുകളിലോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽസിലോ അല്ലെങ്കിൽ അത്യാവശ്യ അധികമുള്ള പബ്ലിക്കേഷനോ നമ്മുടെ ഫ്രണ്ടിലുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ പഠിക്കാനുള്ള കണ്ടന്റിനോ ബാക്കിയുള്ള കാര്യങ്ങൾക്കോ ഒന്നും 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 ഒരു കുറവുമില്ല. എല്ലാം നമ്മുടെ ഫ്രണ്ടിലുണ്ട്. നമ്മൾ പഠിച്ചാൽ മതി, എക്സാം എഴുതിയാൽ മതി. പക്ഷേ ഓരോ കാലഘട്ടം കഴിയുന്നതോറും നമ്മുടെ കോമ്പറ്റീഷൻ ഇങ്ങനെ കൂടി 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 വരികയാണ്. 40 ലക്ഷത്തിലധികം ആൾക്കാരാണ് PSCയുടെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് ഒരു സർക്കാർ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്ത് കാത്ത് കാത്തിരിക്കുന്നത്. അതിൽ തന്നെ ഇപ്പോൾ ഏത് സർക്കാരാണെങ്കിലും PSCയുടെ ഒരു കൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു ആവറേജ് 35,000-ത്തിനകത്തുള്ള സർക്കാർ ഉദ്യോഗസ്ഥരെയാണ് ഒരു വർഷം പോസ്റ്റിംഗ് ഓർഡർ PSC അയക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ 63 ഡിപ്പാർട്ട്മെൻറ്റാണ് നമ്മുടെ കേരള സർക്കാരിൻ്റെ കീഴിൽ. 63 ഡിപ്പാർട്ട്മെൻറ്റും 27 അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളും, ഏകദേശം 100 സ്ഥാപനങ്ങളിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് നടത്തുന്ന ഒരു സ്ഥാപനം Kerala psc. അപ്പോൾ അവിടെ നിന്നും ഈ 40 ലക്ഷത്തോളം ആൾക്കാർ, അതിൽ ഓരോ വിജ്ഞാപനങ്ങൾ ഏകദേശം 840 850ഓളം കാറ്റഗറിയിലുള്ള വിജ്ഞാപനങ്ങളാണ് Kerala psc ഓരോ വർഷം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ടെക്നിക്കൽ എക്സാംസ് ആണെങ്കിലും പിന്നെ അല്ലെങ്കിൽ 10th levels ആണെങ്കിലും +2 ലെവലാണെങ്കിലും പിന്നെ ഡിഗ്രി ലെവലാണെങ്കിലും എല്ലാം കൂടിയിട്ട് ഏകദേശം 800-ലധികം വിജ്ഞാപനങ്ങൾ, കാറ്റഗറി നമ്പർ NCA vacancy ആണെങ്കിലും സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റുകളാണെങ്കിലും ജനറലും പിന്നെ അതുപോലെ തന്നെ ആ സ്റ്റേറ്റ് വൈഡും ഡിസ്ട്രിക്ട് വൈഡുമായിട്ടുള്ള എക്സാംസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊന്നും ഒരു കുറവുമില്ല. അപ്പോൾ അതിനകത്തുനിന്ന് എത്രയോ പെർസെൻറ്റേജ് ഉള്ള ഒരു 0.001% ഉള്ള ആൾക്കാരാണ് ഈ 40 ലക്ഷം പേരിൽ നിന്ന് നമുക്ക് സർക്കാർ സർവീസിൽ കയറാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ കോമ്പറ്റീഷൻ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാം 50% ജനറൽ, 50% റിസർവേഷൻ കാറ്റഗറി, അങ്ങനെ ഒരു എക്സാം പാറ്റേണിൽ നിൽക്കുകയാണ്. അപ്പോൾ അതെല്ലാം അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, അപ്പോൾ ഒരു ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിൽ ഉള്ള കുറേ കണ്ടന്റുകളും കുറേ അപ്ഡേഷൻസും എൻ്റെ ഒരു ടീമും ഈ ഒരു ചെറിയൊരു ഗ്രാമപ്രദേശത്തിരുന്ന് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു സ്പാർക്കിൻ്റെ 10ാം വാർഷികത്തിൽ ഞങ്ങളുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളാണെങ്കിലും പബ്ലിക്കേഷൻ ആണെങ്കിലും നമ്മൾ 40 റാങ്ക് ഫയൽസ് ഇറക്കിയ ഒരു ടീമാണ്. അപ്പോൾ എനിക്ക് തന്നെ അതിശയം തോന്നിയതാണ് ഇത്രയും കണ്ടന്റ്, ഒരു ഏകദേശം ഒരു 10-12 ലക്ഷത്തിലധികം ക്വസ്റ്റ്യൻസ് ഞങ്ങളിവിടെ വർക്കൗട്ട് ചെയ്തതാണ്. ഇതെല്ലാം ഞാൻ ഈ ഒരു ബാക്കിലോട്ട് ചിന്തിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഞാനൊരു ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാനെല്ലാം റീകളക്ട് ചെയ്തതാണ്, ഞാൻ റീതിങ്ക് ചെയ്തതാണ്, എല്ലാം ഒന്ന് സോർട്ട് ചെയ്തതാണ്. അപ്പോൾ ഇനിയൊരു പുതിയൊരു പാറ്റേൺ, അതായത് ഇപ്പോൾ PSCയെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ PSCയെ കുറിച്ച് പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പഴയ PSC അല്ല, പുതിയ PSC ആണ് സത്യം പറഞ്ഞാൽ. നല്ലൊരു ചെയർമാന്, നല്ല കുറേ മെമ്പേഴ്സ്, നല്ല കുറേ സ്റ്റാഫ്, എന്തായാലും കഷ്ടപ്പെട്ട് പഠിച്ച കുറച്ച് സ്റ്റാഫും എല്ലാം കൂടിയിട്ടുള്ള പഴയ കാലഘട്ടം എല്ലാം മാറിയിട്ട് നമ്മളൊരു പുതിയ പാറ്റേൺ നിൽക്കുന്ന ഒരു ടീമാണ് നമ്മുടെ ഫ്രണ്ടിൽ ഒരു PSCയുടെ ഭാഗത്തു നിന്നുള്ളത്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, പക്ഷേ പഠിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ 14 ജില്ലയും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ, അല്ലെങ്കിൽ പാറശാല മുതൽ മഞ്ചേശ്വരം വരെ ഒരു 2000-ലധികം കോച്ചിങ് സെൻറ്റർ കേരളത്തിനകത്തുണ്ട്. അതിലധികം യൂട്യൂബ് ചാനൽസ് ഉണ്ട്. എല്ലാം നമ്മുടെ മത്സരാർത്ഥികളെ സംബന്ധിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് ഇപ്പോൾ വീട്ടിലിരുന്നിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഒരു സെൻറ്ററിൽ പോയിട്ടാണെങ്കിലും പഠിക്കാനുള്ള എല്ലാ സാഹചര്യവും സാധ്യതയുണ്ട്. PSC പഠിപ്പിക്കുന്ന അധ്യാപകരാണെങ്കിലും ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ പുതിയ പാറ്റേണിൽ പുതിയതായിട്ട് പഠിപ്പിക്കുന്ന അനവധി അനവധി അധ്യാപകർ നമുക്കുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ചിന്തിക്കാനുള്ളത് എക്സാം എഴുതേണ്ടത് നമ്മളാണ്. നമ്മുടെ ബ്രെയിനിനെ, നമ്മുടെ കണ്ണിനെ, നമ്മുടെ കയ്യെ മാത്രമേ അന്ന് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഏത് സോഴ്സ് വേണമെങ്കിലും ഉപയോഗപ്പെടുത്താം, എന്ത് വേണമെങ്കിലും പഠിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഞാൻ നമ്മളെ സ്പാർക്കിനെ സംബന്ധിച്ച് ഞാനൊരു കൃത്യമായിട്ടുള്ളൊരു കാൽക്കുലേഷൻ ചെയ്തു. കൃത്യമായിട്ട് ഒന്നിരുന്ന് പിന്നെ ഒരു പാറ്റേൺ തയ്യാറാക്കി ഒരു 18ഓളം ജനറൽ PSCയുടെ സിലബസാണ് PSC introduce ചെയ്തിട്ടുള്ളത്. അതായത് 10th prelims, 10th mains കഴിഞ്ഞിട്ട് +2 ലെവലിലുള്ള ഒരു 6ഓളം യൂണിഫോം job, അല്ലെങ്കിൽ ഡിഗ്രി ലെവലിലുള്ള പ്രിലിംസ്, മെയിൻസ്, 18 സിലബസ് ആണ് ടോട്ടൽ PSCയുടെ കയ്യിലുള്ളത്. ആ 18 സിലബസിനകത്ത് നമ്മളൊന്ന് ചാർട്ട് ചെയ്ത് അല്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി കഴിഞ്ഞാൽ maths, English, Malayalam, current affairs, GK topics, GK ടോപ്പിക്സിനെ തന്നെ ജോഗ്രഫി, ഹിസ്റ്ററി, അല്ലെങ്കിൽ എക്കണോമിക്സ്, സിവിക്സ്, കലാസാഹിത്യം, പിന്നെ അങ്ങനെയുള്ള ഒരു 18 ചാപ്റ്റർ ആണ് കേരള PSCയുടെ ഒരു സർക്കിളിനകത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് നമ്മൾ പാനിക്കായിട്ട് അല്ലെങ്കിൽ എന്തുമാത്രം പഠിക്കണം, കടൽ പോലെ കിടക്കുന്നു, അതാണ് ഇതാണെന്നൊക്കെയുള്ള ഒരു ചിന്തയിൽ നിൽക്കുന്ന ആൾക്കാരാണ്. ഞാൻ എല്ലാം കൂടിയിട്ട് ഈ സിലബസിനെ ഒന്ന് സോർട്ട് ചെയ്ത് പിന്നെ പുതിയ പാറ്റേണിൽ. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ കഴിഞ്ഞ ഇപ്പോൾ PSCയുടെ ബേസിക് എന്ന് പറയുന്നത് എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നുള്ള എല്ലാവർക്കും ഒരു കൺഫ്യൂഷനാണ്, എവിടെ നിന്ന് തുടങ്ങണം. അപ്പോൾ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്ന ഈ സിലബസ് എല്ലാം നോക്കിക്കഴിഞ്ഞാലോ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നതും ഏകദേശം 2024 5, 7, 9 സ്കൂൾ ടെക്സ്റ്റ് ബുക്ക് മൊത്തം മാറി. അതുപോലെ തന്നെ 2025 6, 8, 10 ടെക്സ്റ്റ് ബുക്ക് ടോട്ടൽ മാറി. അപ്പോൾ പുതിയ മാറിയ ടോപ്പിക്സ് ചാപ്റ്റർ നോക്കുകയാണെങ്കിൽ 138 ചാപ്റ്ററാണ് 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള സ്കൂൾ ടെക്സ്റ്റ് ബുക്കിൻ്റെ SCERTയുടെ സ്കൂൾ ടെക്സ്റ്റ് ബുക്ക് ഉള്ളത്. അപ്പോൾ അത് 138 ചാപ്റ്ററും നമ്മൾ തയ്യാറാക്കി വച്ചിട്ടുണ്ട്. പുതിയ പാറ്റേൺ ഓരോ ദിവസം നമ്മൾ ഓരോ ദിവസം ഓരോ ചാപ്റ്റർ വെച്ച് നിങ്ങൾ പഠിച്ചാൽ 138 ദിവസം മതി. അതുപോലെ തന്നെ 2021 മുതൽ 2025 വരെ നടത്തിയിട്ടുള്ള Kerala psc നടത്തിയിട്ടുള്ള ജനറൽ PSC, സാധാരണ ഈ 10ാം ക്ലാസ്സും +2 ഡിഗ്രി ലെവലുള്ള ജനറൽ PSCയുടെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞാൽ ഏകദേശം 215ഓളം ക്വസ്റ്റ്യൻ പേപ്പറാണുള്ളത്. ആ 215 ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെയും എക്സ്പ്ലനേഷൻ മാത്രം നിങ്ങൾ കാണാതെ പഠിച്ച് 200 ദിവസം കൊണ്ട് നിങ്ങൾ കാണാതെ പഠിച്ചു കഴിഞ്ഞാലും നമുക്കൊരു വർഷത്തിനുള്ളിൽ നമുക്കൊരു 90-95 മാർക്കിൻ്റെ മുകളിൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ലെവലിലുള്ളൊരു പാറ്റേൺ ആണ് ഞാനും എൻ്റെ ഈ ടീമും കൂടി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. ഒരു 6 മാസം കൊണ്ട് നമുക്ക് കോമൺ ആയിട്ടുള്ള ഏത് എക്സാമും എങ്ങനെ തയ്യാറാകണം എന്നുള്ളതിൻ്റെ കംപ്ലീറ്റ് വീഡിയോ ക്ലാസ്സസ് PDF notes, അല്ലെങ്കിൽ വോയിസ് ഓവർ, നിങ്ങൾക്ക് ഹെഡ്സെറ്റ് വെച്ച് പഠിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഈ പറയുന്ന എല്ലാ സിലബസും വച്ചിട്ട് സ്പാർക്കിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള എൻ്റെ ഒരു സിലബസ് വച്ചിട്ട് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. അപ്പോൾ അത് 99 അല്ല 100% നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കത്തക്ക രീതിയിൽ യൂട്യൂബ് ചാനൽ വഴി ഞങ്ങൾ ഇടയ്ക്ക് ഞങ്ങൾക്ക് ഒന്ന് രണ്ട് മിസ്റ്റേക്കുകൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പറ്റിയതാണ്. സിവിൽ പോലീസ് ഓഫീസറിൻ്റെ ക്ലാസ് കംപ്ലീറ്റ് തരാമെന്ന് പറഞ്ഞിട്ട് അതിട്ട് കുറച്ച് ഞാനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ കുറച്ച് സ്റ്റാഫ് 42ഓളം നമ്മുടെ സ്റ്റാഫ് സർക്കാർ സർവീസിലോട്ട് ഇത് ഈ ഒരു പ്രോസസ്സായിട്ട് നിൽക്കുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നുന്ന കാര്യം എന്ന് പറഞ്ഞാൽ കൂടെ നിൽക്കുന്ന നമ്മുടെ സ്റ്റാഫ് തന്നെ പെട്ടെന്ന് സർക്കാർ ജോലി കിട്ടിപ്പോകുന്നു. അവർ ക്വസ്റ്റ്യൻ തയ്യാറാക്കുന്നു, അല്ലെങ്കിൽ അവർ തന്നെ വീഡിയോ കണ്ടന്റ് എടുക്കുന്നു, ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത് കണ്ടും കേട്ടും PSCയുടെ ആ ഒരു മനസ്സിനകത്ത് വരുന്ന സമയത്ത് ഒരു 6 മാസത്തിനകത്ത് ഒരു വർഷത്തിനകത്ത് അവർ ജോലി കിട്ടി പോവുകയാണ്. അപ്പോൾ അത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. ആ ഒരു പാറ്റേൺ, അല്ലെങ്കിൽ എൻ്റെ 25 വർഷത്തെ PSC life, അല്ലെങ്കിൽ 15 വർഷത്തെ സർക്കാർ സർവീസിലെ, അല്ലെങ്കിൽ 10 വർഷത്തെ സ്പാർക്ക് എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ എല്ലാം കൂടിയിട്ട് നമ്മുടെ ഓൾ കേരള ഞങ്ങൾ വരികയാണ്. സ്പാർക്ക് ഈ ഒരു ടീം, ഈ സാധാരണ ഒരു ഗ്രാമപ്രദേശത്തുള്ള ഒരു ടീം, ഞാൻ ഉൾപ്പെടുന്ന ഒരു ടീം ചെയ്യുന്ന പ്രോസസ്സ് നിങ്ങളെല്ലാവരിലും എത്തിക്കാൻ പോവുകയാണ്. നമ്മുടെ ടെലിഗ്രാം ചാനലാണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും നിങ്ങൾക്ക് ആവശ്യത്തിലധികമുള്ള കണ്ടന്റ് ഓരോ ദിവസം പഠിക്കാനുള്ള സിലബസ്, ടോപ്പിക്സ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ ബുക്ക് റെഡി ആയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ പബ്ലിക്കേഷനിൽ പുതുതായിട്ട് 2021, 22, 23, 24 പിന്നെ 25 എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ എല്ലാ എക്സ്പ്ലനേഷനും ആയിട്ടുണ്ട്. ഇതൊന്നും വേറെ ആർക്കും അവകാശപ്പെടാൻ പറ്റൂല എന്ന് ഞാൻ നെഞ്ചിൽ കൈവച്ച് എനിക്ക് പറയാൻ പറ്റും. കാരണം ഇത്രയും കണ്ടന്റ് ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യാൻ പോവുകയാണ്. ഇത് വെറും വാക്കല്ല, വെറുതെ പറയുന്നതല്ല. ഞാൻ ഈ ഒരു സീറ്റിലിരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ ഓഫ്ലൈനിൽ വരുന്ന കുട്ടികൾ, അതായത് 4500-ലധികം പേര് കേരളത്തിനകത്തുള്ള ഈ 100 സ്ഥാപനങ്ങളിലുമായിട്ട് ഡിപ്പാർട്ട്മെൻറ്റിലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാ ജില്ലയിലും എല്ലാ ഓഫീസിലും ഈ പറയുന്ന നമ്മുടെ ഈ കാഞ്ഞിരംകുളം എന്ന് പറയുന്ന ഗ്രാമപ്രദേശത്ത് നിന്നും ജോലി കിട്ടിപ്പോയ ആൾക്കാരാണ്. നിങ്ങൾക്ക് അന്വേഷിക്കാം, അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിനകത്ത് നിങ്ങൾക്ക് സക്സസ് സ്റ്റോറികൾ കാണാവുന്നതാണ്. അപ്പോൾ എന്തായാലും ആ ഒരു മെത്തേഡ് ഞാൻ ഓൾ കേരള, കേരളത്തിനകത്തുള്ള അങ്ങോളമുള്ള ഇങ്ങോളമുള്ള അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ള മലയാളികൾക്ക് വേണ്ടിയിട്ട് Kerala psc exam എഴുതുന്നവർക്ക് വേണ്ടിയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആദ്യം തുടങ്ങി വെക്കുകയാണ്. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന്, ഞാൻ നിങ്ങൾക്ക് തരാനുള്ള വേറൊരു അഡ്വൈസ് എന്ന് പറയുന്നത്, ഈ ഒരു പ്രോസസ്സ് നമ്മൾ ഡിഗ്രി പഠനം പോലെയോ അല്ലെങ്കിൽ 5 വർഷത്തെ പിന്നെ LLB പോലെയോ അല്ലെങ്കിൽ ഒരു BTech പോലെയോ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്ന ഒരു പ്രോസസ്സാക്കി മാറ്റരുത്. നമ്മുടെ അക്കാഡമിക് ഇയർ എല്ലാം കഴിഞ്ഞ് നമ്മുടെ സർക്കാർ ജോലിക്ക് കയറുന്നതിനിടയ്ക്കുള്ള ഒരു പീരീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഷോർട്ടാക്കുക, ഏറ്റവും ലെങ്ത് കുറയ്ക്കുക, പെട്ടെന്ന് പഠിക്കുക, പെട്ടെന്ന് ജോലി വാങ്ങിക്കുക, പെട്ടെന്ന് ക്യാപ്സ്യൂൾ രൂപത്തിലെല്ലാം പഠിച്ചെടുക്കുക, പെട്ടെന്ന് കുറച്ച് എക്സാംസ് ഒക്കെ പ്രാക്ടീസ് ചെയ്ത് മാക്സിമം എക്സാംസ് ഒക്കെ പ്രാക്ടീസ് ചെയ്ത് എത്രയും പെട്ടെന്ന് സർക്കാർ സർവീസിൽ കയറുക. ഇത് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും എൻ്റെ ഭാഗത്തു നിന്നും എൻ്റെ ടീമിൻ്റെ ഭാഗത്തു നിന്നും സ്പാർക്ക് ലേണിങ്സിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. All the best.